കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ ആരാണെന്ന് ചോദിച്ചാൽ പറയാൻ ഒത്തിരി പേരുകൾ ഉണ്ടാകും. ഓഗ്ബച്ചയിൽ തുടങ്ങി ദിമിയിൽ എത്തി നിൽക്കുമ്പോൾ ഓഗ്ബച്ചയുടെ കുറെ സീസണുകളായി മറികടക്കാത്ത റെക്കോർഡുകൾ ദിമിത്രിയോസ് ആയിരുന്നു കടത്തിവെട്ടിയത്. നിലവിൽ അപാര ഫോമിലുള്ള താരം സീസണിൽ പതിനഞ്ച് കളികളിൽ നിന്ന് മാത്രം പന്ത്രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കി കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ നട്ടെല്ലായി മാറിയിരിക്കുകയാണ് ദിമിത്രിയോസ്. കഴിഞ്ഞ രണ്ട് സീസൺ കൊണ്ട് നാൽപ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിയേഴ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കി ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർ താൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ നിലവിൽ താരം ടീം വിട്ട് നാട്ടിലേക്ക് പോകുമെന്നോ മറ്റു I S L ക്ലബ്ബുകളിലേക്ക് പോകുമോ എന്ന റൂമറുകൾ ശക്തമാകുമ്പോൾ എന്തായാലും ടീം വിട്ടേക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നതെങ്കിലും ബ്ലാസ്റ്റേഴ്സ് താരത്തെ നിലനിർത്താനുള്ള കഠിന പരിശ്രമത്തിലാണ്. പക്ഷേ അതത്ര എളുപ്പമാകില്ല. ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ നിലവിൽ മുംബൈ സിറ്റി എഫ് സിയും ഈസ്റ്റ് ബംഗാളും താരത്തെ വിടാതെ പിന്തുടരുമ്പോൾ മുൻ സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചെയ്ത മണ്ടത്തരം ആവർത്തിക്കാതെ താരത്തെ നിലനിർത്തുക തന്നെ വേണം. ഇതുപോലെയൊരു സ്ട്രൈക്കറിനെ ഇനി കണ്ടുപിടിക്കുന്നതും താരം വന്ന് ടീമിനോട് ഇഴകിച്ചേരുന്നതും ചെറിയൊരു കാര്യമല്ല. അപ്പോഴേക്കും പുതിയൊരു സീസൺ കൂടി നഷ്ടമായേക്കും. സോ എന്തു വില കൊടുത്തും താരത്തെ നിലനിർത്തുക തന്നെ വേണം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.